ഞാൻ ഇന്നിവിടെ കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കുറച്ച് കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുക. രാവിലെ അത് വാഷ് ചെയ്തതിന് ശേഷം കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുറച്ച് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും കടല ഇടുക. എനിക്ക് കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് കുക്കർ അടച്ചതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് കടല ചില കടല വേവ് കൂടുതലായിരിക്കും. ഓരോ കടലയുടെ വേവ് അനുസരിച്ച് വിസിൽ വരും. ഒരു 7ഓ 8ഓ ചിലപ്പം 4ഓ 5ഓ കടല, ചിലപ്പം വേവുന്നതിനനുസരിച്ച് വിസിൽ കേൾപ്പിക്കുക. ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്യണം, ചെറുതായിട്ട് കട്ട് ചെയ്യണേ. ചെറുതായി കട്ട് ചെയ്ത ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം കടല വേകുന്നതേ ഉള്ളൂ. വിസിൽ കേൾക്കുന്നു. കുറച്ച് തേങ്ങ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. നല്ല നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ഇവിടെ പിഴിഞ്ഞെടുക്കുന്നതാണ്. തേങ്ങാപ്പാലെടുത്തതിന് ശേഷം കുറച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഇതിൽ. അതിലേക്ക് സവാള ഇട്ട് നല്ലപോലെ വരട്ടുക. അതിൽ കുറച്ച് ഉപ്പ് ചേർക്കുക സവാളയിലേക്ക്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ ബ്രൗൺ കളറാവുന്നത് വരെ, ചെറുതായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ വരട്ടുക. ഒരു പച്ചമുളക് ചേർക്കുക. അതിൽ ചെറിയ പച്ചമുളക് ചേർത്താൽ മതി. എരിവ് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച്. എരിവ് കൂടിയാൽ അത്ര നല്ല ടേസ്റ്റ് കിട്ടില്ല. നല്ലപോലെ വരട്ടി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് അതിലേക്കിടുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ല വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി ചേർത്ത് ഇളക്കുക. ഇളക്കിയതിന് ശേഷം മല്ലിപ്പൊടി 1.5 സ്പൂൺ ചേർക്കുക. മല്ലിപ്പൊടി കുറച്ച് കൂടുതലിരിക്കും, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കുക്കറിൻ്റെ കടലയെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി സവാള വരട്ടിയതെല്ലാം കൂടെ അതിലേക്ക് ചേർത്ത്, ഇതിൽ വെള്ളം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂടുവെള്ളവും കൂടെ ചേർത്ത് നല്ല വൃത്തി ഇളക്കി കുക്കർ അടച്ച് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു 3-ഓ 4-ഓ വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് എയറെല്ലാം പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് കടലയെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി ഒരു സ്പൂണിട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി നല്ലവണ്ണം യോജിപ്പിക്കുക. എല്ലായിടവും നല്ല വൃത്തിയായിട്ട് ഇളക്കുക. ഉള്ളിയെല്ലാം അതിൽ അലിഞ്ഞ് ചേരണം. എന്നിട്ട് തേങ്ങാപ്പാലൊഴിച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഗരം മസാല അര സ്പൂൺ ഇടുക. എന്നിട്ട് യോജിപ്പിക്കുക. നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുക്കറങ്ങ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിലേക്കൊരു പാൻ വയ്ക്കുക കടുവറുക്കാനായിട്ട്. സ്റ്റൗ ഓൺ ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഒരു മുളകിട്ട് കുറച്ച് ചുമന്ന ചെറിയ ഉള്ളി കട്ട് ചെയ്തിടുക. നല്ലവണ്ണം ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. കുറച്ച് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് ഇളക്കി അതിലേക്ക് ഒഴിക്കുക. ഇളക്കി എല്ലായിടവും യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. രുചികരമായ കടലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കടലക്കറി, രുചികരമായ കടലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കി സെറ്റ് ആവുകയാണെങ്കിൽ എനിക്കൊരു സബ്സ്ക്രൈബ് ചെയ്തേക്കണം.